ഈ ഷൂട്ടിംഗ് സ്ഥലത്തൊരു ചെറിയ ആക്സിഡന്റ്, അപ്പൊ പെട്ടെന്ന് ആക്സിഡന്റ് ഉണ്ടായെന്ന് പറഞ്ഞ് എന്നോട് പറയുമ്പോൾ എൻ്റെ വിചാരം സുഖേട്ടന് സംഭവിച്ചു എന്നാ.
ആ ചേച്ചി ഉം, ശരി. ആ അതെ അതെ ആ അതെ അതെ ഉം.
മൂന്നിൻ്റെ നമ്മളോട് ആരെങ്കിലും ഇല്ലെന്ന് പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം എടുക്കുക നമ്മളതങ്ങോട്ട് സത്യം അല്ല.
സമയമെടുക്കും
അതിന് മുമ്പേ സുഖേട്ടനെ എനിക്ക് കണ്ടിട്ടുകൊണ്ട് അറിയുകയും ചെയ്യാം.
പരിചയമുണ്ട്,
അദ്ദേഹത്തിന്റെ പെങ്ങള് സതി എൻ്റെ കൂടെ കോട്ടൺ ഹിൽ സ്കൂളിലാണ് പഠിച്ചത് ഒന്നിച്ച്.
പഠിച്ചിരുന്നു. ഓ
പൃഥ്വിരാജ് ഭയങ്കര ജാടയാ, മിണ്ടത്തില്ലെന്നൊക്കെ പറയും.
ഉം.
ഞാൻ അന്നും അങ്ങനെ ഒരു നായികയായിട്ട് അഭിനയിക്കണം എന്നുള്ള ഒരു അമിതമായ ഒരു ആഗ്രഹമോ അതൊന്നും ഞാൻ കൊണ്ടു നടന്നിട്ടേ ഇല്ല.
കൊണ്ടുനടന്നു. മലയാള സിനിമയുടെ ചരിത്രത്തിൽ അൻപത് വർഷങ്ങൾ അഭിനയ ജീവിതത്തിൽ പൂർത്തിയാക്കിയ ഒരു കലാകാരിയാണ് നമ്മുടെ അതിഥി. മലയാള സിനിമയിലെ പൗരുഷമാർന്ന ശബ്ദത്തിന്റെ പ്രതീകമായ സുകുമാരൻ എന്ന പ്രതിഭയുടെ ഭാര്യയും പൃഥ്വിരാജ്, ഇന്ദ്രജിത്ത് എന്ന സൂപ്പർ താരങ്ങളുടെ അമ്മയുമായ മല്ലിക സുകുമാരൻ. ചേച്ചി നമസ്കാരം.
നമസ്കാരം, നമസ്കാരം, നമസ്കാരം.
വളരെ കാലങ്ങൾക്ക് ശേഷം വീണ്ടും എറണാകുളത്തെ ഈ ഫ്ലാറ്റ് വരുവാനായിട്ട് ഇടവന്നു, സന്തോഷം. ശരിക്കും പറഞ്ഞാൽ ചേച്ചി, ഞാൻ ചിന്തിച്ചു, പിന്നെ നമ്മൾ സംസാരിച്ചപ്പോൾ ഉത്തരായനത്തിലൂടെയാണ്. എന്നാൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിൽ കാർത്തികേയയിൽ ഒരു ബാലനടിയായിട്ട് വന്നിട്ടുണ്ടല്ലോ.
ആ ഇല്ല ഇല്ല ഇല്ല, ഞാൻ ബാലനടിയൊന്നുമില്ല. ഫസ്റ്റ് ഇവിടെ ഉത്തരായനം.
അല്ല, കന്യാകുമാരിയിൽ ചെറിയൊരു വേഷം ചെയ്തു.
അത് ഉത്തരായനം കഴിഞ്ഞിട്ട് മദ്രാസിൽ വന്നപ്പോഴല്ലേ. ആ പിന്നെ ഉത്തരായനം കോഴിക്കോട് വെച്ചാണ് ആദ്യത്തെ സിനിമ.
ആണോ ഫസ്റ്റ് ഉത്തരായനം? ആ അപ്പം സേതുമാധവൻ സാറിന്റെ കന്യാ
പട്ടത്തുള്ള സാറും തിക്കോടിയർ. കന്യാകുമാരി തിരിച്ച് ഞങ്ങളൊരു ഇതൊരു തൊഴിലാക്കി ഇത് ആയാലോ, പക്ഷെ അതിന് സിനിമ ആണെങ്കിൽ മദ്രാസിൽ പോയെങ്കിലേ ഇപ്പോൾ, കാരണം അന്നെല്ലാം മലയാള പടമൊക്കെ അവിടെയാണ്.
ഉം
അങ്ങനെ വന്നപ്പോഴാണ് എനിക്ക് കന്യാകുമാരി, പിന്നെ ഇതുപോലെ പുരുഷനാലപ്പുഴ ചേട്ടൻ്റെ കാർത്തിക വിളക്ക്, ഇങ്ങനെ കുറേ പടങ്ങൾ ഇങ്ങനെ അവിടെ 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 കിട്ടി.
ഉം
പിന്നെ ഒരു നടി എന്ന നിലയിൽ ഒരു പക്ഷേ എസ്റ്റാബ്ലിഷ് ചെയ്തത് ശ്രീകുമാരൻ തമ്പിച്ചേട്ടൻ, K G George sir, Vincent മാഷ് തുടങ്ങിയവരുടെ പടങ്ങളൊക്കെ വന്നപ്പോൾ കുറേ കൂടെ ഞാൻ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതാണ്.
സ്വപ്നാടനത്തിൽ. ഉം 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 ശരിക്കും പറഞ്ഞാൽ സ്വപ്നാടനത്തിലെ പിന്നെ കഥാപാത്രം റോസി ചെറിയ, ആ കഥാപാത്രത്തിൽ സഹനടിക്കുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി.
ആ ആ കിട്ടി
അതിൽ ഡോക്ടർ മോഹൻദാസുമായി ചേർന്നുമായിട്ടുള്ള ഒരു അഭിനയ മുഹൂർത്തത്തിലൂടെ തന്നെ ഒരു അവാർഡിന് പരിഗണിക്കപ്പെട്ടു. അതിൽ പിന്നെ ശരി റാണിചന്ദ്രയ്ക്കും സംസ്ഥാന അവാർഡ് ലഭിച്ചു.
കിട്ടി കിട്ടി കിട്ടി. അത്
അതൊരു വലിയ ഭാഗ്യമാണ്, രണ്ട് സംസ്ഥാന അവാർഡ് ഒരേ ചിത്രത്തിൽ അത് കിട്ടുക എന്ന് പറയുന്നത്.
രണ്ടുപേർക്കും അതെ ഒരേ ചിത്രത്തിന് കിട്ടി എന്നുള്ളതാണ്.
അത് മാത്രമല്ല ചേച്ചി, ഒരു സെലക്റ്റീവ്, വളരെ ഡിഫറെന്റ് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ഇറങ്ങിയ സിനിമകളിലൊക്കെ ഒരു സെലക്റ്റീവ് പേഴ്സണായിട്ട് വന്നു. കാരണം ആ അന്ന് ഒരു ഇരുപത്തിരണ്ട് വയസ്സ് ഉള്ളപ്പോൾ തന്നെ ഏറെക്കുറെ നാൽപ്പത് അമ്പത് വയസ്സായ വ്യക്തിയുടെ, എനിക്ക് തോന്നുന്നു ആനപ്പാച്ചൻ
ആ ഉം അങ്ങനെ ചെയ്തിട്ടുണ്ട്. കാരണം ആനപ്പാച്ചന്, പിന്നെ മദനോത്സവം, കമലഹാസൻ.
മദനോത്സവം, മദനോത്സവത്തെ തിക്കുറിശ്ശിയുടെ വൈഫായിട്ടാണ്
ഞാൻ അന്നും അങ്ങനെ ഒരു നായികയായിട്ട് അഭിനയിക്കണം എന്നുള്ള ഒരു അമിതമായ ഒരു ആഗ്രഹമോ അതൊന്നും ഞാൻ കൊണ്ടു നടന്നിട്ടേ ഇല്ല.
കൊണ്ടുനടന്നത്.
ഒരു അത്യാവശ്യം അഭിനയിക്കാനൊക്കെ എല്ലാവരും പിടിക്കാണല്ലോ, പറഞ്ഞല്ലോ ഡയലോഗ് എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു നല്ല വാക്കുകളുടെ പ്രോത്സാഹനത്തിന്റെ പുറത്തിങ്ങനെ നിന്നു വിളിക്കുമ്പോൾ പോകും എന്നല്ലാതെ എനിക്ക് നായികയായിട്ട് അങ്ങനെ ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ല.
ഉം.
ഇന്നും ചിന്തിക്കുക അല്ല, ഇന്നിപ്പോൾ അത് പോട്ടെ, ഇന്നും ഇന്നമാതിരിയുള്ള ഒരാളിൻ്റെ കൂടെ ഇങ്ങനത്തെ വേഷം അങ്ങനെയൊന്നുമില്ല.
എനിക്ക് അഭിനയിക്കാൻ അറിയാം. ഇപ്പൊ പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കും, കാരണം ഞങ്ങളുടെ കാലത്തെ എല്ലാ കഥാപാത്രങ്ങൾക്കും ഏതാണ്ടൊക്കെ ഒരു പ്രാധാന്യമുണ്ട്. ഇപ്പം അതിന്റെ അല്ല, അതിപ്പം ആൾക്കാർ ആരുടെയും കുറ്റമല്ല, ഓഡിയൻസിന്റെ താല്പര്യങ്ങളനുസരിച്ച് ഹീറോ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ചെയ്യണം, അടിക്കണം പിടിക്കണം.
ആ, തീർച്ചയായിട്ടും. ഉം.
ഹീറോ എന്ന് പറയുമ്പോൾ ഉടനെ അത് രണ്ട് പാട്ട് വേണം എന്നുള്ള ബിസിനസ് പരമായി നോക്കുമ്പോൾ അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെയൊക്കെ നോക്കുമ്പോഴത്തേക്കും ഈ പറഞ്ഞ പോലെ അതൊരു ആ അന്നത്തെ കാലത്ത് അങ്ങനൊന്നുമില്ല. ഡയറക്ടേഴ്സ് ആരൊക്കെയാ നോക്കിയിട്ട് നമ്മൾ പടങ്ങൾ ചെയ്യുമായിരുന്നു സത്യത്തിൽ.
ആ ഡയറക്ടർ സാറാണ്. അതെ അതെ. ആ, ഭാഗ്യത്തിന് വിൻസെന്റ് മാഷിന്റെ സിനിമ, ബേബിയുടെ സിനിമ, തമ്പി സാറിന്റെ തമ്പി സാറിന്റെ ശരിക്കും പറഞ്ഞാൽ മോഹിനിയാട്ടം കഴിഞ്ഞ അടുത്ത ഏതോ ഒരു സ്വപ്നത്തില് ചേച്ചിയുടെ ക്യാരക്ടർ വളരെ എന്താ പറയാ മാളിക പണിയുന്നു.
പിന്നെ ആ അതെ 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 അതെ. അതുപോലെ മാളിക പണിയുന്നവർ വൈജി മഹേന്ദ്രൻ ഞാനും കൂടെ ആയിരുന്നു.
അതെ അതെ അതെ. ശരിക്കും പറഞ്ഞാൽ ഏതോ ഒരു സ്വപ്നം അന്ന് അക്കാലത്തിൽ എന്താ പറയാ വി വി സ്വാമി എന്ന് പറയുന്ന ജയൻ അഭിനയിച്ച ആ ക്യാരക്ടർ നമ്മുടെ ദുഃഖങ്ങൾ പകരാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു കഥാപാത്രമായിട്ട് അമ്പിളിച്ചേട്ടനും ചേച്ചിയും മത്സരിച്ച് അഭിനയിച്ച മുഹൂർത്തങ്ങളായിരുന്നു അത്.
അതെ
അതിനുശേഷം മാളിക പണിയുന്നവർ, പിന്നെ അതുപോലെ തന്നെ ചേച്ചിയുടെ വളരെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമായിരുന്നു മോചനത്തിലെ ക്യാരക്ടർ, വളരെ ശ്രദ്ധിക്കപ്പെട്ടു.
അതെ.
ഈ പറഞ്ഞ പോലെ ശരിക്കും പറഞ്ഞാൽ
മോചനം, യുദ്ധകാണ്ഡം, ആ സമയത്ത് കുറെ മധുസാറിന്റെ കൂടെ ചെയ്ത കുറെ പടങ്ങളുണ്ട് എനിക്ക് അങ്ങനത്തെ അങ്ങനത്തെ അതായത് ഒരു ക്യാരക്ടർ വൈസ് ഇപ്പൊ അഞ്ച് സീനേ ഉള്ളെങ്കിലും ആ അഞ്ച് സീൻ ആ കഥയിലൊരു പ്രധാനപ്പെട്ട സംഭവമാണ് എന്ന് തോന്നിപ്പിക്കുന്ന ചില ആ
ഉം. ഉണ്ടുണ്ട്. പാട്ട് സീനുകളിലും ജ- വളരെ ശ്രദ്ധിക്കപ്പെട്ടു. ജയിക്കാനായി ജനിച്ചവനില് ചാലക്കമ്പോളത്തിൽ, അതെ, ചാലക്കമ്പോളത്തിൽ വെച്ച് നിന്നെ കണ്ടപ്പോൾ സ- പിന്നെ സോമനായിരുന്നു.
ഉണ്ട്. പിന്നെ അഭിമാനം നസീർ സാറിന്റെ കൂടെ ആയിരുന്നു പാട്ടൊക്കെ. അത് തമ്പിച്ചേട്ടൻ്റെ പടം
അതെ. പിന്നെ അത് അത് മാത്രമല്ല, ചേച്ചിയുടെ മാസ്റ്റർ പീസ് എന്ന് പറയുന്നത് ചേച്ചിയുടെ പടം അല്ലെങ്കിൽ ചേച്ചിയുടെ പാട്ടെന്ന് പറയുന്നത് പെട്ടെന്ന് ഓർമ്മ വരുന്ന എല്ലാവർക്കും ഉണ്ണി ആരാരോ, അത് ആരോ സംശയമല്ല.
ഉണ്ണിയാരാരോ, അത് അതാണ് അവളുടെ രാവുകൾ.
അത് അവളുടെ രാവുകൾ എന്ന് അവളുടെ രാവുകൾ അത്രയും നല്ല എന്താ പറയാ മറ്റൊരർത്ഥത്തിൽ അതിനെ വേറെ തലത്തിലേക്ക് കൊണ്ടുപോയെങ്കിലും അവളുടെ രാവുകൾ ഒരു ഭയങ്കര സത്യം നല്ല മൂവിയായിരുന്നു. അതില് സീമയുടെ അമ്മയായിട്ട് അല്ലെ ആ ഒരു ആ ക്യാരക്ടർ ഓർക്കുന്ന ഓർക്കുന്ന ഞാൻ ഇത്രയും സ്നേഹിച്ച് വളർത്തിയല്ലോ.
ആ സീമ ഓർക്കുന്നതാണ് ഇങ്ങനെ ഇങ്ങനെയൊക്കെ സ്നേഹിച്ച് വളർത്തിയ, അതെ, എന്നിട്ട് ഇപ്പൊ എന്റെ ഗതി ഇതായല്ലോ എന്നുള്ള ഒരു ഒരു ഫ്ലാഷ് ബാക്കിലാണ്
ഉം. അത് ഭയങ്കര രസ രസം. മലയാളത്തിലെ ഏറ്റവും നല്ല നൊസ്റ്റാൾജിക് പാട്ട് താരാട്ട് പാട്ടാണ് ഇങ്ങനെ തൊട്ടിലാട്ടിക്കൊണ്ട് ആ ഉണ്ണിയാരെന്ന് പാടുന്നത്.
പാടുന്നത്.
അതിന്റെ അവസാന സീനിൽ ഭർത്താവും കൂടെ വന്ന് ഒരുമിച്ച് തൊട്ടിലാട്ടുന്ന മനോഹരമായ രംഗം.
അതെ.
ഒരു കണക്ക് ഭാഗ്യമല്ലേ ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനത്തിൽ ഒത്തിരി ചിത്രങ്ങളിൽ വ്യത്യസ്തമായ ക്യാരക്ടറുകൾ.
അയ്യോ ഒരുപാട് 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 വ്യത്യസ്തം. അത് ശരിയാ, എല്ലാം ഡിഫറെന്റ് ഡിഫറെന്റ് ക്യാരക്ടേഴ്സ്.
ചേച്ചിക്ക് ഓർമ്മയുണ്ടോ? അതെ, ആനപ്പാച്ചലിലെ ചേച്ചിയുടെ ക്യാരക്ടർ ഒരു ഒരു വനിത, ഇത് ഇംഗ്ലീഷുകാരിയായിട്ടാ,
ആ ഒരു അത് തന്നെ അത് തന്നെ ബ്രിട്ടീഷുകാരിയല്ല, ഒരു ആംഗ്ലോ ഇന്ത്യൻ കഥാപാത്രമാണ്.
ആംഗ്ലോ ഇന്ത്യൻ. S S അത് നസീറിനൊക്കെ.
അത് തന്നെ അതുപോലൊരു ക്യാരക്ടറായിരുന്നു. അവൾ വിശ്വസ്തയായിരുന്നു ഇതില്.
ഉം, ഉം, ഉം.
അങ്ങനെ കുറെ അങ്ങനെ വ്യത്യസ്തമായ ക്യാരക്ടേഴ്സ് ഞാൻ ചെയ്തിട്ടുണ്ട്. ആ സമയത്താണ് കുറച്ച് കൂടുതൽ പടങ്ങൾ, ജോർജ് സാറിന്റെ ഓണപ്പുടവ, മണ്ണ്, ഇങ്ങനെ പോലീസുകാരൻ മകൾ, ഇങ്ങനെ കുറേ പടങ്ങൾ ഇങ്ങനെ വന്നതും ആ സമയത്തായിരുന്നു.
മാത്രമല്ല ഉം, ഉം. മാത്രമല്ല എനിക്ക് തോന്നുന്നു മദനോത്സവം അക്കാലത്ത് വലിയ ഹിറ്റായിരുന്നു. അതിൽ കമലഹാസന്റെ ചി- ഏ, കുഞ്ഞമ്മ ചിറ്റമ്മ ആ, തിക്കുറിശിയുടെ വൈഫായിട്ട് അതിൽ തിക്കുറിശി ആ, തിക്കുറിശ്ശി സാറ് ഇവരെ ബ്ലസ് ചെയ്യ
ആ ആ അതെ അതെ അതെ. ഉം. തിക്കുറിശ്ശിയുടെ വൈഫ് മരിച്ചു പോയിട്ട് ഒരുമാതിരി ഒരു രണ്ടാം ഭാര്യയെ പോലെ ഞാൻ ആ വീട്ടിലെ ഒരു അടിമയെ പോലെ കഴിയാണ്. എനിക്ക് യാതൊരു വോയിസും ഇല്ല.
അല്ല, എന്നിരുന്നാലും
പക്ഷെ ഈ കമ എന്നാലും ഈ കമലഹാസനോട് ഇങ്ങനെ കാണിക്കുന്ന ക്രൂരതകളൊക്കെ എതിർത്തിരുന്ന ഒരു
റെസ്പെക്ട് ചെയ്യുന്നു, അത് വനിതയാണ്. അത് മാത്രമല്ല, കമലഹാസൻ സറീനെ കല്യാണം കഴിച്ചുകൊണ്ട് വരുമ്പോൾ തിക്കുറിശ്ശി എണീറ്റ് പോകും. എനിക്ക് നിന്നെ ബ്ലസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആ ഒരു നല്ല മഹനീയമായ ഒരു മുഹൂർത്തം അവിടെ കാണുന്നു.
അതെ അതെ അതെ
ഈ പറഞ്ഞ പോലെ, അതായത് അവർ കമലഹാസൻ വളരെ വിഷമമായി. അപ്പൊ തിക്കുറിശ്ശി എനിക്ക് നിങ്ങളെ ബ്ലസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് എണീറ്റ് പോകുമ്പോഴേക്കും അച്ഛൻ്റെ സ്ഥാനത്ത് ഞാൻ നിങ്ങളെ ബ്ലസ് ചെയ്തോളാം, അമ്മയുടെ സ്ഥാനത്ത് ഞാനുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ചേച്ചി അഭിനയിക്കുന്ന മഹനീയമായ രംഗം.
അതെ.
എന്തായാലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എഴുപതുകളുടെ അവസാനത്തിൽ ഇറങ്ങ ഇറങ്ങിയ സിനിമകളിലൊക്കെ വ്യത്യസ്തമായ കാത്തിരുന്ന നിമിഷത്തിൽ മേബിയുടെ
പിന്നെ പിന്നെ കാത്തിരുന്ന നിമിഷം സോമേട്ടനും ഞാനും ഒക്കെ കൂടെ എല്ലാവരും ഉണ്ടായിരുന്നു. മൂന്ന് ഹീറോസ്, മൂന്ന് ഹീറോയിൻസ്, കമലഹാസൻ, സുകുവേട്ടൻ, സോമൻ, വിധുബാല, ജയഭാരതി, ഞാൻ.
അതെ അതെ ജയൻ ജയൻ മാത്രമല്ല ജയനായിരുന്നു അതിലെ വില്ലൻ.
അതെ
<laughs> ജയനായിരുന്നു അതിലെ ക്രൂരനായ വില്ലൻ. ജയന്റെ ഏറ്റവും നല്ല വില്ലൻ വേഷവും ഒരുപക്ഷെ കാത്തിരുന്ന നിമിഷത്തിലെ ക്യാരക്ടറായിരുന്നു വേണു വേണു എന്ന് പറഞ്ഞ് വളരെ ക്രൂരനായിട്ട് കമലഹാസനായിട്ട് ഫൈറ്റ് ചെയ്യുന്നതും അങ്ങനെ.
ആയിരിക്കാം.
സുഖേട്ടനോട്ടുള്ള പരിചയം എഴുപത്തെട്ടിലായിരുന്നല്ലേ ചേച്ചി?
അല്ല, അതിന് മുമ്പേ സുവർണെ എനിക്ക് കണ്ടിട്ടുകൊണ്ട് അറിയുകയും ചെയ്യാം.
പരിചയമുണ്ട്,
അദ്ദേഹത്തിന്റെ പെങ്ങള് സതി എൻ്റെ കൂടെ കോട്ടൺ ഹിൽ സ്കൂളിലാണ് പഠിച്ചത് ഒന്നിച്ച്.
പഠിച്ചിരുന്നു. ഓ
അവിടെ ഞങ്ങൾ വിമൻസ് കോളേജിലേക്ക് വന്നപ്പോൾ ഞാൻ ഒരു സയൻസ് സബ്ജക്റ്റുമായി സതി ആർട്സിലേക്ക് മാറി. അപ്പൊ എന്നാലും ഞങ്ങൾ എപ്പോഴും കാണും.
ഉം
ഞങ്ങൾ കോട്ടൺ ഹിൽ ഗ്രൂപ്പ് എല്ലാം കൂടി ഇപ്പോഴും ഒരു വലിയ ഗ്രൂപ്പ് തന്നെ ഉണ്ട് ഞങ്ങൾ, കൂൾ ലീഡേഴ്സ് എന്ന് പറഞ്ഞിട്ട്.
ഉം ഉം
അപ്പോൾ അപ്പോഴും കാണും. അപ്പോൾ ആ സമയത്തൊക്കെ ഈ പറഞ്ഞ പോലെ സതിയുടെ വീടെന്ന് അവർ താമസിച്ചുകൊണ്ടിരുന്നത് വെള്ളയമ്പലത്ത് ഒരു വീട്ടിലായിരുന്നു. കാരണം ശാസ്തമംഗലം വെള്ളയമ്പലം ഏരിയയിൽ. അപ്പോൾ അച്ഛൻ അവിടുത്തെ പി എം ജി ഓഫീസിലായിരുന്നു ജോലി.
ഉം
അങ്ങനെ ഈ പറഞ്ഞതുപോലെ ഞാൻ ഒരു പ്രാവശ്യം സതിയുടെ കൂടെ അവിടെ ചെല്ലുമ്പം അന്നേരം ഇദ്ദേഹം അവിടെ ഉണ്ട്.
ഉം
അപ്പോൾ ഇതാണ് എൻ്റെ മൂത്ത ഏഷ്ടൻ, അങ്ങനെ ഇങ്ങനെ അച്ഛൻ അമ്മ എന്നൊക്കെ പറഞ്ഞു.
ഉം
ആ അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ഞാൻ പിന്നെ കേൾക്കുന്നു മറ്റേ യൂണിവേഴ്സിറ്റി കോളേജിൽ ഇലക്ഷൻ നിൽക്കുന്നു, മറ്റേ എസ് എഫ് ഐയുടെ സ്ഥാനാർത്ഥിയായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം. അതെ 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 അതെ.
അപ്പൊ അങ്ങനെ അനിയത്തി മുഖേന കണ്ടും കേട്ടും പരിചയമുണ്ടെങ്കിലും അത് അവിടെ കൊണ്ട് തീർന്നു.
ഉം
പിന്നെ മദ്രാസിൽ വന്നപ്പോൾ സുഖേട്ടൻ, കുതിരവട്ടം പപ്പുവേട്ടൻ, അവളുടെ രാവുകളുടെ producer Ramendran, I V Sasi sir, ഇവരെല്ലാവരും ഒന്നിച്ചായിരുന്നു താമസം ഒരു പൂക്കാരൻ സ്ട്രീറ്റിൽ.
ഉം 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 ഉം. അതെ അതെ അതെ. ഉം
അപ്പോൾ ഈ പറഞ്ഞതുപോലെ പല പല പടങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഓരോ കുടുംബം നമുക്ക് ശ്രീകോവിൽ, ഹരിഹരൻ സാറിൻ്റെ പടം.
ഉം. ഹരിഹര സ്വാമി
ആ അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് സെറ്റിലൊക്കെ വന്ന് ഞങ്ങളോട് അഭിനയിക്കുമ്പോൾ ഒന്നിച്ച് കാണുക. അപ്പൊ ഇങ്ങനെ പഴയ കഥകളൊക്കെ പറയും. പറഞ്ഞ് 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 അദ്ദേഹം ചോദിച്ചു തുടങ്ങി, നിങ്ങൾ ഇപ്പോൾ ഇവിടെ ആര്? അപ്പോൾ വീട്ടിൽ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയിട്ട് കുറച്ച് കാലമായി, ഈ പറഞ്ഞ പോകണം, എനിക്ക് അച്ഛനെ അമ്മയൊക്കെ ഒന്ന് കാണണമെന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു പക്ഷേ സുഖേട്ടൻ എന്ന് പറയുന്ന വ്യക്തി ഉണ്ടായിരുന്നതുകൊണ്ടാവാം ഞാൻ അത്രയെങ്കിലും പെട്ടെന്ന് എൻ്റെ അച്ഛനെ അമ്മയെ കാണണമെന്ന് തീരുമാനിച്ച് വീട്ടിൽ പോയതൊക്കെ.
തീർച്ചയായിട്ടും മനസ്സിലായി.
അപ്പൊ അതുകൊണ്ട് സുഖേട്ടനെ സംബന്ധിച്ച് എൻ്റെ ജീവിതം എനിക്ക് തിരിച്ചു തന്ന വ്യക്തിയാണ് അദ്ദേഹം.
ഞാൻ ചോദിക്കാം, വളരെ പരുക്കം, ശരിക്കും പറഞ്ഞാൽ സുഖേട്ടൻ വളരെ തമാശ പറയാറില്ല, ആ, ഒത്തിരി പരുക്കം, സിനിമാ സെറ്റിലും വളരെ പരുക്കമാർന്ന പ്രകൃതമായിരുന്നു. എങ്ങനെയാണ് പരുക്കമാർ ഇത്രയും പ്ര- പ്രതീകമായ സുഖം?
അല്ല, അത് പുറമേയാണ്. രാജുവിൻ്റെ കാര്യം പറഞ്ഞല്ലേ, പൃഥ്വിരാജ് ഭയങ്കര ജാടയാ, മിണ്ടത്തില്ലെന്നൊക്കെ പറയും. പക്ഷെ പൃഥ്വിരാജിനെ പോലെ അടുത്ത് കഴിഞ്ഞാൽ വളരെ ഫ്രണ്ട്ലി ആയിട്ട് പെരുമാറുന്ന ആള് ഒരുപാട് സംസാരിക്കില്ല.
ഉം. അടുത്താലേ.
ഞാനും ഇന്ദ്രനൊക്കെ വിചാരിക്കും മിണ്ടാതിരിക്കുമ്പോൾ നമുക്ക് തണ്ടാന്ന് വിചാരിക്കും എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കുറച്ച് കൂടുതൽ സംസാരിക്കും.
ആ ശരി ശരി. ഉം ശരി ശരി.
അവർ രണ്ടുപേരും, സുഖേട്ടനും രാജുവും സംസാരം കുറവാണെങ്കിലും പ്രത്യേകിച്ച് സുഖേട്ടൻ വീട്ടിൽ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ആ സുകുമാരനെ അല്ല പിള്ളേരുമായിട്ട് കളിക്ക്.
ഉം.
അത് അയൽവാസികളോടൊക്കെ ചോദിച്ചാൽ അറിയാം. പണ്ട് കുഞ്ചാലമൂടെന്ന് പറയുന്ന സ്ഥലത്തായിരുന്നു ഞങ്ങളുടെ വീട് വാങ്ങിച്ചതാ.
ആ കരമന. ഉം. ഉം.
ഒരു വലിയ വീടാണ്, ഒരു പത്ത് നാൽപ്പത്തഞ്ച് സെൻറ്റ് സ്ഥലമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ ക്രിക്കറ്റ് മുറ്റത്തെല്ലാം സിമെൻറ്റ് ഇട്ടിട്ട് ക്രിക്കറ്റ് കളി, ബാഡ്മിൻ്റൺ, അത് ഇതെന്ന് വേണ്ട.
ഉം.
അപ്പോൾ ഇത് കളിക്കുമ്പോൾ അപ്പുറത്തെ ഇപ്പുറത്തെ പിള്ളേരൊക്കെ വരും. എന്നിട്ട് അടിക്കുക, ബോൾ വീണ് കണ്ണാടി ജനലിൻ്റെ മുകളിലത്തെ നിലയിൽ പൊട്ടുക, അതൊന്നും സാരമില്ല. സിക്സർ അടിച്ചപ്പോൾ ഇങ്ങനെ കൈ ആരെയാണോ കൈ വീശി കാണിക്കുക, അവിടെ ഒന്നും ആരുമില്ല. അപ്പൊ അങ്ങനത്തെ പിള്ളേരെ രസിപ്പിക്കാൻ വേണ്ടി പലപ്പോഴും പല വേഷങ്ങൾ അദ്ദേഹം കെട്ടിയിട്ടുണ്ട്. രാത്രി സന്ധ്യ കഴിഞ്ഞാൽ ഉടനെ മക്കൾ പാടും, ചുമ്മാ അവിടെ കിടന്നോണ്ട് തുള്ളും, ഡാൻസാന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ ക്രിക്കറ്റ്, ഫുട്ബോള് ഇതൊക്കെ ഉള്ളപ്പോൾ, ആ വേൾഡ് കപ്പ് പോലെയൊക്കെ ഉള്ളപ്പോഴത്തേക്ക് പിള്ളേർക്കും ഇഷ്ടമാണ്.
അതിന് ക്രൈസ് ക്രൈസ് ആയിരുന്നു. ഉം.
അത് ഞാൻ അതേപോലെ തന്നെ മക്കളെ ഒരു റീഡിങ് ഹാബിറ്റ്, വായനാശീലം അസലായിട്ട് വളർത്തി.
ഉം. വളർത്തി, ശരി. ഉം. ഉം.
പുസ്തകങ്ങൾ വായിക്കണം, അല്ലാതെ വെറുതെ ഈ സ്കൂളിലെ ഫിസിക്സും കെമിസ്ട്രിയും മാത്രം പഠിച്ചാൽ മോനെ നമുക്ക് ലോകത്ത് ജീവിക്കാനൊക്കെയല്ല.
ആ, അങ്ങനെ ഉപദേശം കൊടുത്തോണ്ട്.
അത്യാവശ്യം മറ്റ് പുസ്തകങ്ങൾ വായിക്കുക.
ഉം.
നാളെ നിങ്ങൾ ആൺകുട്ടികളാണ് പുറത്തൊക്കെ പോകുമ്പോഴത്തേക്ക് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഒരു ചുക്കാൻ പിടിച്ചത് സുഖമായിട്ടും തന്നെ.
ആ ഗൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ
ഉം. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ഈ പറഞ്ഞ പോലെ ആ, ജയൻ, സോമൻ, സുകുമാരൻ ഈ മൂന്നുപേരും വളരെയധികം കത്തിജ്വലിച്ചിരുന്ന സമയമാണ്.
ആ
ആ, ഒരു സൂപ്പർ താര പദവിയിലേക്ക് ഇവരിങ്ങനെ ആയിരുന്നു. ആ- ആ സമയത്താണ് അപ്രതീക്ഷിതമായ ജയന്റെ മരണം. ജയന്റെ മരണശേഷവും ഈ സോമൻ സുകുമാരൻ എന്നൊരു യുഗം അങ്ങനെ കുറച്ചു കാലം കൂടെ നീണ്ടു നിന്നു. പിന്നെ മമ്മൂട്ടി മോഹൻലാൽ വരുന്നത് വരെയും സോമൻ സുകുമാരൻ എന്ന അതുണ്ടായിരുന്നു.
അതെ അതെ
ആ, ശരിക്കും സോമേട്ടനോട് ഒരുപാട് ചിത്രങ്ങളിൽ ചേച്ചി പേരായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
സുകുമാരനോട് ഒരുമിച്ച് അഭിനയിക്കാനിട വന്നു. ആ, ശരിക്കും ജയന്റെ മരണത്തെക്കുറിച്ച് ഓർമ്മ എന്ത് തോന്നുന്നു?
അയ്യോ, ഞാനന്ന് തിരുവനന്തപുരത്താണ്. അപ്പം എനിക്ക് ഒരു വൈകുന്നേരം ഒരു ഫോൺ വരും, നമ്മുടെ മണ്ണാറക്കയം ബേബി, ഇന്ന് അദ്ദേഹം ഇല്ല പാവം.
ബേബി, ആ അതെ, അതെ.
അപ്പം ബേബി വിളിച്ചിട്ട് പറഞ്ഞു, പിന്നെ വലിയ ഒരു ന്യൂസ് കേട്ടല്ലോ. അവൻ എന്തോ ബേബി? അല്ല അതല്ല, ഈ മറ്റേ കോളിളക്ക ഞാൻ ഞാൻ പോയി മിനിഞ്ഞാന്ന് ഞാൻ മിനിഞ്ഞാന്ന് വരെ ഞങ്ങൾ തൃശ്ശൂരുണ്ടായിരുന്നു. ജയൻ അന്ന് പീരുമേട് ഷൂട്ടിംഗ് നടക്കുക, അറിയപ്പെടാത്ത രഹസ്യത്തിൽ.
അറിയപ്പെടാത്ത രഹസ്യം.
അപ്പോൾ ജയൻ കയറിയ ട്രെയിനിൽ പിന്നെ തൃശ്ശൂരിൽ നിന്ന് സുഖോട്ടം കയറും.
ഉം.
ആ അത് കാരണം ഈ പറഞ്ഞ പോലെ അവർ രണ്ടും കൂടെ പെയ്യാതെ പോയതേ ഉള്ളൂ. കോളിളക്കത്തിൻ്റെ ഷൂട്ടിങ്ങിനാണ് പോയത്. അല്ല അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു ന്യൂസുണ്ട്, ഈ ഷൂട്ടിംഗ് സ്ഥലത്തൊരു ചെറിയ ആക്സിഡന്റ്. അപ്പം പെട്ടെന്ന് ആക്സിഡൻറ്റ് ഉണ്ടായെന്ന് പറഞ്ഞ് എന്നോട് പറയുമ്പോൾ എൻ്റെ വിചാരം സുഖോട്ടന് സംഭവിച്ചു എന്നാ.
ആ ചേച്ചി, ഉം, ശരി. ആ അതെ ആ അതെ അതെ. ഉം.
അയ്യോ എന്തുവാ ബേബി, ഞാൻ അയ്യോ നിൽക്കേ മുഴുവൻ കേൾക്കും വലിയ അങ്ങനെ എടുത്ത് ജയൻ എന്തോ ഒരു ആക്സിഡൻറ്റ് പറ്റി, പക്ഷേ ഈ ഞാൻ കേട്ടത് ഭാഗ്യത്തിന് സുകുമാരനൊന്നും സംഭവിച്ചില്ല ഈശ്വരാതെ, പക്ഷേ എന്നാലും ഭയങ്കര വല്ലാത്ത സംഭവമായി പോയി, ജയൻ്റെ കാര്യം ക്രിട്ടിക്കലാന്നാ കേട്ടോ.
ഉം.
അപ്പം ഞാൻ എനിക്കാണെങ്കിൽ ഞാൻ പറഞ്ഞു നിൽക്കുക ബേബി, ഞാനൊന്ന് വിളിച്ചോട്ടെ പറഞ്ഞ് ഫോൺ കട്ട് ചെയ്ത്, അന്ന് ഈ ലാൻഡ് ഫോണേ ഉള്ളൂ.
ഉം.
അപ്പം ഞാനിങ്ങനെ മദ്രാസിൽ ഞാൻ അച്ഛൻ്റെ അമ്മയുടെ കൂടെ വീട്ടിലാണ്.
ഉം.
അപ്പം ഞാൻ പെട്ടെന്ന് വിളിച്ചു, വിളിച്ച് അവിടെ വിളിച്ച് ഇവിടെ വിളിച്ച് മറ്റിടത്ത് വിളിച്ച് എല്ലാം വിളിച്ച് കഴിഞ്ഞപ്പോഴത്തേ പറഞ്ഞു, ചേച്ചി ഒന്നും ചേച്ചി സുഖമായിട്ടൊന്നും സംഭവിച്ചില്ല, പക്ഷേ ഇവർ രണ്ടുപേരും കൂടെ മോട്ടോർ സൈക്കിളിൽ വരുന്ന ഒരു സീനായിരുന്നു.
ഉം. ഉം.
അദ്ദേഹം ഹെലികോപ്റ്ററിലെങ്ങാണ്ട് പിടി ഹെലികോപ്റ്റർ ഒന്ന് ചരിഞ്ഞു പോയി താഴെ വീണു, ഇത്രയും താഴെ വീണ് തലയൊന്ന് അടിച്ച് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടു.
തലയടിച്ചു.
ഇതാണ് പറഞ്ഞ വാചകം, ഇത്രയും പറഞ്ഞുള്ളൂ, അല്ലാതെ മരിച്ചു എന്നൊന്നും എൻ്റെ അടുത്ത് അപ്പോൾ പറയുന്നുമില്ല.
ഉം. പറഞ്ഞില്ല.
അപ്പോൾ അവിടെ എല്ലാവരും കൂടെ സുഖമായിട്ടോടെ പറഞ്ഞിങ്ങനെ ചേച്ചി കരഞ്ഞ് വിളിച്ചോട്ട് വിളിച്ചതെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരു ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കാണും. ഹോസ്പിറ്റലിൽ നിന്നുകൊണ്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു, പുറത്തോട്ടിറങ്ങിയിട്ട് വിജയ ഹോസ്പിറ്റലെങ്ങാണ്ടാ വിളിച്ചു.
ഉം. ഉം.
വിളിച്ചിട്ട് പറഞ്ഞു ജയം പോയി, അത് പറയാതിരിക്കുക ഭേദം, പക്ഷെ എനിക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല. കാരണം ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ബൈക്കിൽ കയറിയപ്പോൾ ജയം പറഞ്ഞു, സുഖു ചിലപ്പോൾ ഞാൻ ഈ സൈഡിൽ ഇങ്ങനെ പിടിച്ച് തൂങ്ങുമ്പോൾ ലേശം ഒന്ന് ചരിയും, അപ്പോൾ ഇതിൻ്റെ പ്രൊപ്പല്ലർ തലയിലൊന്നും തട്ടാ, നീ ഒരു കാര്യം ചെയ്യ്, ഞാനവിടെ പിടുത്തം കിട്ടുമ്പോൾ ഞാൻ ആ എന്ന് പറയാലേ ഉം എന്ന് പറയും, അപ്പം നീ നേരെ വണ്ടി വിട്ടങ്ങ് പൊയ്ക്കോണം എന്ന് പറഞ്ഞു.
ഉം. ഉം. വണ്ടി വിട്ടോളണം. ഉം.
അപ്പോൾ സുഖേട്ടനും അദ്ദേഹത്തിന് കുറേ കൂടെ ഒക്കെ ഇങ്ങനെ പട്ടാളത്തിൽ അവിടെ ഇവിടെയൊക്കെ പോയതുകൊണ്ട് ഇതൊക്കെ അറിയാമല്ലോ എന്ന് ചോദിച്ചാൽ ശരി മൂളിയാൽ മതി ഞാൻ പൊക്കോളാന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ അതേ പിടിച്ചപ്പോൾ മൂന്നുറക്കം മൂളി സുഖേട്ടനങ്ങ് പോയി. പക്ഷേ ഒരു നൂറ് മീറ്റർ അങ്ങോട്ട് പഠോന്നൊരു ശബ്ദം കേട്ടു സുഖേട്ടൻ.
ശബ്ദം കേട്ടു. തിരിഞ്ഞു നോക്കിയപ്പോഴേ
തിരിച്ചു നോക്കിയപ്പോൾ ഇങ്ങനെ കിടക്കുക. എന്നിട്ട് അതൊക്കെ ഓടി വന്നെല്ലാവരും കൂടെ എടുക്കുമ്പോൾ ഓ സുഖേട്ടൻ പറയായിരുന്നു, ഈശ്വര പൈപ്പിൽ നിന്ന് വെള്ളം വരുന്നതല്ല ഈ ബാക്കിൽ നിന്ന് ബ്ലഡ് വരുന്നത്.
ബ്ലഡ് ബ്ലഡ് ബ്ലഡ്. ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നത് ജയൻ്റെ ഒരു ദിനചര്യയും ഒരു ജീവിത രീതിയും ആരോഗ്യവും ഒക്കെ കൊണ്ടാണ് അപ്പോഴും ജീവൻ കിടന്നത്. വേറെ വല്ലവരാണ് അപ്പം പോയനെ.
ഉം. പോയാന. ഉം.
പക്ഷേ എല്ലാവരും മനസ്സിലായി ഓൺ the way Jayan പോയി എന്നുള്ളത്.
ഉം.
അവിടെ കൊണ്ടുവന്ന് ഡോക്ടർമാരൊക്കെ നോക്കിയപ്പോഴത്തേക്കാണ് എക്സസ് ബ്ലീഡിങ്ങും തലയല്ലേ പോയത്, പേടിച്ചെല്ലാം കൂടെ
ഉം. ഉം. തല കലങ്ങിപ്പോയി. ഉം. ഉം.
അത് അന്ന് കഷ്ടം. എൻ്റെ രണ്ട് ദിവസത്തേക്ക് പോയി ഞങ്ങൾ സംസാരിച്ചതുമാണ്.
ഉം.
അന്നേരം എന്നോട് പറഞ്ഞിങ്ങനെ എപ്പോഴും അതെ സുവർണ്ണ ഏത് സെറ്റിലുണ്ടെങ്കിലും ജയൻ വരും, പിള്ളേർ കൊണ്ടെങ്കിൽ അവർ എടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കയറി.
ഉം. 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 അന്ന് ഇന്ദ്രൻ ജനിച്ച സമയമായിരുന്നല്ലേ?
അത് തന്നെ വലിയ അതാ ഇടിമുഴക്കത്തിൻ്റെ സെറ്റിൽ ആദ്യമായിട്ട് ഇന്ദ്രനെ എടുത്തപ്പോൾ ഇന്ദ്രൻ മൂത്രം ഒഴിച്ച് കൊച്ചു കുഞ്ഞായിങ്ങനെ എടുത്തപ്പോൾ അപ്പോൾ പറഞ്ഞു, ആ ഇതാ പറയുന്നത് അപ്പുറത്തെ മുറി ഇത് ഇപ്പുറത്തോട്ട് വരാതെ ഈ സഫാരിയൊക്കെ ഇതൊക്കെ സുഖേട്ടൻ്റെ രീതി അറിയാലോ, ലുങ്കിയും ചുരുട്ടി പിടിച്ചോണ്ടിരിക്കുന്നത്.
ഉം. മൂത്രമൊഴിച്ചു. ഉം. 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 ഉം.
എന്നാ ഞാൻ അല്ലടാ അതൊന്നും അല്ല കാര്യം, സ്നേഹമുള്ളവരുടെ ദേഹത്തെ എന്നൊക്കെ പറഞ്ഞ് ചേരും.
മൂത്രമൊഴിക്കത്തുള്ളൂ.
ഇതെല്ലാം കണ്ടിട്ടൊരു മൂന്ന് ദിവസമേ ഉള്ളൂ ഞാൻ.
ഉം.
അതെല്ലാം കഴിഞ്ഞ് പോകുന്നതിന് ദിവസം ഞാൻ കയറുന്ന വണ്ടി നീ അവിടുന്ന് കയറണം എന്നൊക്കെ പറയാൻ വിളിച്ചപ്പോൾ പറഞ്ഞു, ആ അതേ കേട്ടോ വലിയ ഈ വരുന്ന ജാനുവരിയിൽ രണ്ടു ദിവസം ഒന്ന് മാറ്റിയിട്ടോ. ഞാൻ എന്താ ജാനുവരിയിൽ ആ കല്യാണമാന്ന്.
കല്യാണം. ഉം.
അയ്യോ ഞാനതെല്ലാം ഇങ്ങനെ ഓർത്ത് ഭഗവാനെ കല്യാണമൊക്കെ തീരുമാനിച്ചു.
ഓർത്തു.
വേറെ വിശദമായിട്ടുള്ള വിവരങ്ങളൊന്നും പറഞ്ഞില്ല.
ഉം.
ഞാൻ വരാം, ഞാൻ മദ്രാസിൽ വീട്ടിൽ വരാം, നിങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് ഞാൻ വരും, അല്ലെ നാട്ടിൽ വരും എന്നൊക്കെ പറഞ്ഞ് വല്ലാത്തൊരു മരണമായിപ്പോയി ഇത് കഷ്ട സത്യം.
ഉം.
നല്ലവരെ ഈ പറഞ്ഞിട്ടാണല്ലോ ഭഗവാൻ വെച്ചേക്കുകയില്ല അധികം.
ഉം. ആ ശരിക്കും പറഞ്ഞാൽ എല്ലാ ഈ മല്ലികേച്ചിക്ക് അത് ഇത്രയും ദുഃഖം ഈ പറയുമ്പോൾ തന്നെ മല്ലികേച്ചിയുടെ കണ്ണു നിറഞ്ഞു.
അയ്യോ സത്യം.
അങ്ങനെയാണെങ്കിൽ
അതെ, നമ്മൾ ഇപ്പൊ ഇ- ഇങ്ങനെ ഇരുന്ന് സംസാരിച്ചിട്ട് സന്തോഷമായിട്ട് കല്യാണം തീരുമാനിച്ച് കഥയൊക്കെ പറയുന്ന പോലെ ഫോണിൽ കൂടെ പറഞ്ഞ ഒരാള് മൂന്നിൻ്റെ നമ്മളോട് പ- ആരെങ്കിലും ഇല്ലെന്ന് പറയുമ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കുറച്ച് സമയം എടുക്കുക നമ്മളതങ്ങോട്ട്.
ഉം. സമയമെടുക്കും ആ ഒരു ഷോക്കാ എല്ലാവർക്കും വന്ന് ആ മലയാള ഫിലിം ഇൻഡസ്ട്രിയിലെ മൊത്തം ആർട്ടിസ്റ്റിനും ഷോക്കാക്കി അനുഭവം.
സത്യം ഭയങ്കര. അത് അദ്ദേഹം നല്ല കത്തി നിൽക്കുന്ന സമയവും ശരവഞ്ചരവും അതും ഇതും എല്ലാം കൂടെ
സമയം സൂപ്പർ ആ സൂപ്പർ ആ ഓരോ മനുഷ്യർക്കുള്ള അല്ലേ, എന്നാലും ഇന്നും ഓർക്കപ്പെടുന്നു ജയനെ, ഇന്നും മലയാളികൾ.
അത്രയേ ഉള്ളതാണ് ആയുസ്. അത്ര ഭൂമിയിലേക്ക് വരുമ്പോഴേ എഴുതി വിടുമല്ലോ നമ്മുടെ സമയവും കൂടെ എത്ര ഉണ്ടെന്നുള്ളത്.
അതെ അതെ, കറക്റ്റാ കറക്റ്റ്. മലയാള സിനിമയിൽ എന്നും ഓർക്കപ്പെടുന്ന ഒരു താരമായി ജയൻ മാറി. അത് സത്യം. ഇന്നും എല്ലാവരും ഓർക്കുന്നുണ്ട് ജയനെ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ.
അതൊരു വലിയ കാര്യമാണ്.